മനസ്സിലാവുമോ? ആ, നാല് നാല് വർഷമല്ല, പതിനൊന്ന് രണ്ടായിരത്തി പതിനൊന്നിലാണ് തുടങ്ങിയത്. ആ, അഞ്ഞൂ അഞ്ഞൂറിൽ കൂടുതൽ വീഡിയോകൾ കിടപ്പുണ്ട്. ആ ആ ശരി ശരി. അപ്പൊ നമ്മൾ ഇനി ആ ശരി, നമ്മൾ ഇനി പറയാൻ പോകുന്നതേ Dolly Chanda versus chairman J E എന്ന് പറയുന്ന കേസിനെ കുറിച്ചാണ്. ഇന്നലെ ആ കേസിന്റെ കുറച്ച് ഭാഗം നമ്മൾ പറഞ്ഞിരുന്നു. ഓക്കെ, സാധാരണഗതിയിൽ വിദ്യാഭ്യാസ പഠനങ്ങൾക്കോ അല്ലെങ്കിൽ തസ്തികയിലേക്കോ അപേക്ഷിക്കുമ്പോൾ ആ വ്യക്തി അപേക്ഷ സമർപ്പിക്കുന്നത് നിശ്ചയിക്കപ്പെട്ട അവസാന ദിവസത്തിനകം ആവശ്യമായ വിദ്യാഭ്യാസകൾ യോഗ്യതകൾ നേടിയിട്ട് നേടിയിരിക്കേണ്ടതും അത് മാനദണ്ഡങ്ങൾ പ്രസിദ്ധീകരിച്ചതിലോ അല്ലെങ്കിൽ പരീക്ഷാഭൂമിയിലെ നിർദ്ദേശിക്കപ്പെട്ട രീതിയിൽ ഏതാണോ അതുപ്രകാരം മറിച്ച് എന്തെങ്കിലും നിബന്ധനകൾ ഇല്ലാത്തിടത്തോളം അപ്രകാരം സമർപ്പിച്ചിരിക്കേണ്ടതാണ്. ഈ കാര്യത്തിൽ ഒരു ഇളവും പാടില്ല. അതായത് നിശ്ചയിക്കപ്പെട്ട ദിവസത്തിൽ വിദ്യാഭ്യാസ യോഗ്യത ആവശ്യപ്പെ ആവശ്യമുള്ളത് നേടിയിരിക്കണം. ഇത് തെളിയിക്കപ്പെട്ടത് ആവശ്യമായ ഡിഗ്രി സർട്ടിഫിക്കറ്റുകൾ അല്ലെങ്കിൽ മാർക്ക് ഷീറ്റുകൾ, മറ്റ് സർട്ടിഫിക്കറ്റുകൾ തുടങ്ങിയവ ഹാജരാക്കുന്നതിലൂടെയാണ്. ഇതാണ് നിശ്ചിത വിദ്യാഭ്യാസ യോഗ്യത നേടിയതിനോ അല്ലെങ്കിൽ നിശ്ചിത ശതമാനം മാർക്ക് വാങ്ങിയതിനോ അല്ലെങ്കിൽ ഏതെങ്കിലും സംവരണത്തിന് അർഹതയുണ്ടോ തുടങ്ങിയവ തെളിയിക്കുന്നത്. ഒരു കേസിന്റെ വസ്തുതകൾ നോക്കുമ്പോൾ തെളിവുകൾ നൽകിയിട്ടുള്ള രേഖ സമർപ്പിക്കുന്നതിൽ ചില ഇളവുകൾ നൽകാവുന്നതും നടപടിക്രമങ്ങളിൽ വന്ന ഒരു പാകപ്പിഴയിൽ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് നല്ലതായിരിക്കുകയില്ല. തെളിവുകൾ സമർപ്പിക്കുന്ന ചട്ടങ്ങൾ സ്ഥാനാർത്ഥിത്വം നിരസിക്കപ്പെടുമെന്ന് നിർബന്ധമില്ല. കോടതി ഗൗരവമായി കാണുന്നത് സ്ഥാനാർത്ഥി ഒരു എളിയ സാമ്പത്തിക പശ്ചാത്തലത്തിൽ നിന്നും വരുന്നതാണെന്നും അവളുടെ അച്ഛൻ കരസേനയിലെ ഒരു സാധാരണ ഭടനായിരുന്നതും ജില്ലാ സൈനിക ബോർഡ് ആദ്യത്തെ സർട്ടിഫിക്കറ്റ് നൽകുമ്പോൾ അയാൾ ശ്രദ്ധിച്ചു കാണണമെന്നില്ല.
അതുകൊണ്ട് അപേക്ഷ പരിഗണിക്കുമ്പോൾ അവൾക്ക് ആനുകൂല്യം നിഷേധിക്കണമെന്നതൽ അല്ലാത്തതും രണ്ടാമത്തെ കൂടിക്കാഴ്ചയ്ക്ക് വിളിക്കുമ്പോൾ അവൾ തെറ്റുതിരുത്തിയ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയിട്ടുണ്ട്. അധികാരികൾ അവൾക്ക് പ്രവേശനം നിഷേധിച്ച നടപടിയെ മുഴുവനായും അധാർമികവും നിയമവിരുദ്ധവും എന്ന് മാത്രമേ വിശകലനം ചെയ്യാനാകൂ. ഇവിടെ ആ കേസ് മനസ്സിലായല്ലോ അല്ലേ? ആ കേസിൽ പറഞ്ഞ എന്താണ്? ഏതെങ്കിലും ഒരു ജാതി സർട്ടിഫിക്കറ്റോ മറ്റെന്തോ സർട്ടിഫിക്കറ്റോ ഹാജരാക്കുന്നതിൽ അല്പമെങ്കിലും വീഴ്ച സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവസാനത്തെ കൂടിക്കാഴ്ചയ്ക്ക് മുമ്പ്, അവസാനത്തെ ഇന്റർവ്യൂവിന് മുമ്പ് ശരിയായ സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കിയാൽ അവർക്ക് ജോലി അല്ലെങ്കിൽ അഡ്മിഷൻ കൊടുക്കേണ്ടതുണ്ട്. അല്ലാതെ എടുക്കുന്ന എല്ലാ തീരുമാനവും എന്താണ്? തെറ്റാണ് എന്നാണ് ആര് പറഞ്ഞത്? ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പറഞ്ഞത്. ആ കേസിന്റെ പേര് ഡോളി ചന്ത എതിർ versus chairman J E E A R രണ്ടായിരത്തി നാല് സുപ്രീം കോർട്ട് കേസ് എഴുന്നൂറ്റി അമ്പത്തി.